ഓം ഹ്രീം നമഃശിവായ. ശിവരാത്രി വ്രതം. ഇന്ദുചൂഡനായി, ഇന്ദീവരദളലോചനനായി, ഇന്ദിരാപതിയാൽ സേവിക്കപ്പെടുന്നവനായി, സുന്ദരേശ്വരനായി, മന്ദാകിനിയെ ജടയിൽ ധരിക്കുന്നവനായി, നന്ദികേശന്റെ പുറത്തേറിയവനായി, മന്ദസ്മിതം തൂകുന്ന മുഖാരവിന്ദത്തോടു കൂടിയവനായി വിളങ്ങുന്ന കന്ദർപ്പനാശകനായ ശ്രീ പരമേശ്വരനെ പൂജിക്കുന്നതിനുള്ള ഏറ്റവും ഉത്തമമായ ദിനമാണ് മഹാശിവരാത്രി. മാഘമാസത്തിന്റെ ഒടുവിലും ഫാൽഗുനമാസം ആരംഭിക്കുന്നതിനു മുൻപുമുള്ള കൃഷ്ണപക്ഷത്തിൽ അർദ്ധരാത്രിയിൽ ചതുർദശി തിഥി വരുന്ന ദിനമാണ് ശിവരാത്രി. ശിവപ്രിയ എന്നും ശിവചതുർദശി എന്നും മഹാശിവരാത്രി അറിയപ്പെടുന്നു. ശിവപ്രീതികരവും ഭോഗമോക്ഷപ്രദവുമായ പത്ത് മുഖ്യ ശൈവ വ്രതങ്ങളിൽ സർവശ്രേഷ്ഠമായതാണ് ശിവരാത്രി വ്രതം. സോമവാരവ്രതം, അഷ്ടമി വ്രതം, പ്രദോഷവ്രതം, ചതുർദശി വ്രതം, ആർദ്ര വ്രതം തുടങ്ങിയവയാണ് മറ്റ് മുഖ്യ ശൈവവ്രതങ്ങൾ. ഭോഗമോക്ഷങ്ങൾ ഇച്ഛിക്കുന്നവരെല്ലാം ശിവരാത്രി വ്രതം അനുഷ്ഠിക്കണം. മനുഷ്യർക്ക് ഹിതം നൽകുന്ന മറ്റൊരു വ്രതം വേറെയില്ല. എല്ലാവർക്കും ഇത് ഉത്തമ ധർമ്മസാധനയാണ്. നിഷ്കാമനോ സകാമനോ ആയ എല്ലാ മനുഷ്യർക്കും എല്ലാ വർണ്ണങ്ങൾക്കും, ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര ചണ്ഡാലർക്കും എല്ലാ ആശ്രമികൾക്കും, ബ്രഹ്മചര്യ ഗാർഹസ്ഥ്യ വാനപ്രസ്ഥ സന്യാസ സ്ത്രീകൾക്കും ബാലകർക്കും ദാസദാസീ ജനങ്ങൾക്കും ദേവതമാർക്കും എന്നല്ല, ദേഹം ധരിച്ച എല്ലാ ജീവജാലങ്ങൾക്കും ഈ വ്രതം ഹിതം നൽകുന്നതാണ്. കോടിക്കണക്കിനുള്ള ഹത്യകളുടെയും പാപം ഇല്ലാതാക്കുന്നതാണ് ശിവരാത്രി വ്രതം. അല്ലയോ മഹാവൈഷ്ണവ, വിഷ്ണുവിന് പ്രിയപ്പെട്ടവനെ, ദേവദേവനായ മഹാദേവ, നീലകണ്ഠ, അവിടുത്തേക്ക് നമസ്കാരം. അങ്ങയെ ആരാധിക്കാനായി ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ പ്രഭാവത്താൽ ഈ വ്രതം യാതൊരു വിഘ്നവും കൂടാതെ പൂർണ്ണമാവട്ടെ. കാമാദികളായ ശത്രുക്കൾ എനിക്ക് പീഡയുണ്ടാക്കാതിരിക്കട്ടെ. വ്രതദിവസം കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, അസൂയ, ഡംഭ് തുടങ്ങിയവയെല്ലാം അകറ്റി നിർത്താൻ സഹായിക്കണേ. ഇപ്രകാരം സങ്കല്പം ചെയ്ത് പൂജാസാമഗ്രികൾ ശേഖരിച്ച് രാത്രി സമയം ഉറക്കമൊഴിച്ച് ശിവപൂജ ചെയ്തും ശിവക്ഷേത്രത്തിൽ ശിവപൂജ ദർശിച്ചും നാമം ജപിച്ചും ഉറക്കമൊഴിക്കുക. ശിവരാത്രി മാഹാത്മ്യം പാരായണം ചെയ്യുകയും ശ്രവിക്കുകയും ചെയ്യുക. രാത്രിയുടെ നാലു യാമങ്ങളിലും ശിവപൂജ ദർശിക്കുക. പ്രഭാതത്തിൽ വീണ്ടും സ്നാനം ചെയ്ത് ശിവനെ പൂജിക്കുക. സമസ്ത മഹാപാതകങ്ങളും അകറ്റുന്നതിനായി ദീനത കൂടാതെ ഉറക്കമൊഴിച്ചും ഉപവാസമനുഷ്ഠിച്ചും ശിവരാത്രി വ്രതം നോൽക്കണം.
ശിവരാത്രി ദിനം സൂര്യോദയം മുതൽ പിറ്റേന്ന് സൂര്യോദയം വരെയാണ് വ്രതാനുഷ്ഠാനം. നേർമ വരാതെ, അതായത് ഒരു കുറവും വരാതെ ഭക്തിയോടെ ഓരോ യാമം തോറും പൂർണ്ണമായ പൂജാവിധികളോടെ ശിവനെ പൂജിക്കണം. ഏഴര നാഴികയാണ് ഒരു യാമം. ശംഭോ മഹാദേവ. ഏവർക്കും മഹാശിവരാത്രി ആശംസകൾ. ഓം നമഃ ശിവായ.